പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ Peringome high school Korangad link road, Peringome Neeliringa റോഡുകളുടെ അതിദയനീയമായ അവസ്ഥ പൂർണ്ണമായും പരിഹരിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ശാശ്വതമായ പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൂട്ടായ്മ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2024 നവംബർ 20 ബുധനാഴ്ച രാവിലെ 11 മണിക്ക് പഞ്ചായത്തിനു മുൻപിൽ ജനകീയ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നു. മേൽ റോഡുകളുടെ ശോചനീയാവസ്ഥ സമ്പൂർണ്ണമായും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ടും പദ്ധതികളും കണ്ടെത്തുക, MLA അനുവദിച്ച 10 ലക്ഷത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് റോഡിന്റെ ഏറ്റവും മോശമായ പ്രദേശത്തിന് മുൻഗണന നൽകുക, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായും ജനോപകാരപ്രദമായും നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മേൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനപ്രതിനിധികൾക്കും ഭരണസമിതിക്കും ജനകീയ ഒപ്പുശേഖരണത്തിലൂടെ നിവേദനം സമർപ്പിച്ചിരുന്നു. പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മോശമായ റോഡാണ് മേൽപ്രദേശത്ത് എന്ന് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുമ്പോൾ വർഷത്തിൽ ഒരു റോഡ് എന്ന നിലയിൽ പദ്ധതികൾ വിഹിതം വയ്ക്കുമ്പോൾ പ്രദേശവാസികൾ മാത്രമല്ല സമീപ പ്രദേശത്തുള്ളവരടക്കം ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട റോഡെന്ന നിലയിൽ ഒരു 10 മീറ്റർ നിർമ്മാണ പ്രവർത്തനം പോലും നടത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഖേദകരവും പ്രതിഷേധാർഹവുമാണ്. മേൽവിഷയം പരിഹരിക്കുന്നതുവരെ ബന്ധപ്പെട്ട എല്ലാ ഭരണ സംവിധാനങ്ങളുമായി ഇടപെടൽ നടത്തിയും തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Ratheesh Babu, Ashraf MTP, Antony PJ, Noushad Mangalassery, CBM എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.